ഇത് തലശ്ശേരി മാഹിക്കടുത്ത ഇടയിൽ പീടിക എന്ന സ്ഥലം. കെ പി കെ കുഞ്ഞമ്മദ്ക്കയുടെ മകൻ സുഹുർ വർദിയുടെ മകൻ സുറൂർ വർദിയുടെ കല്യാണവുമായി ബന്ധപ്പെട്ട അരിക്കുത്ത് മാംഗല്യ ചടങ്ങിന്.
Fantastic. Hi, how are you?
Fine.
നിങ്ങളുടെ മനോഹരമായ പാട്ടാണ്. എല്ലാവരും ആസ്വദിക്കുന്ന കല്യാണ വീടുകളിൽ പ്രത്യേകിച്ചിട്ടും എല്ലാവരും എൻജോയ് ചെയ്യുന്നതാണ്. എന്താണ് താങ്കളുടെ പേരെന്താണ്?
സിയാദ്.
സിയാദ്. From where?
Edayannur, Mattannur Edayannur.
Edayannur, Mattannur, Thalassery കിടന്ന മട്ടന്നൂരിലെ ആളാണ്. എത്ര വർഷമായിട്ട് ഈ ഒരു പ്രോഗ്രാം ഒക്കെ ചെയ്യുന്നുണ്ട്?
ഈ ഒരു ടീം ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളം ഈ ഒരു ടീം ഈ ഒരു ടീം നിലനിൽക്കുന്നുണ്ട്.
മുപ്പത് വർഷം. ആ ടീമിന്റെ ജൂനിയറായിട്ട് വരുന്നതാണ്. ഇപ്പൊ താങ്കൾ മുപ്പത്തഞ്ച് വയസ്സ്, മുപ്പത്തഞ്ച് വർഷമായി താങ്കളില്ല.
ഇതാണ് ജൂനിയർ. ഇല്ല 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 ഇല്ല.
എട്ടാമത്തെ ടീമാണ്.
എട്ടാമത്തെ ഒരു അവരൊരു ഓരോ തലമുറ തലമുറയായിട്ട് അങ്ങനെ കൈമാറി വരുന്നതാണ്.
ഓക്കെ, സ്ഥിരമായിട്ട് കല്യാണ വീടുകളിലൊക്കെ പ്രോഗ്രാം ഒക്കെ ഉണ്ട്.
ഓ ഡെയിലി
അപ്പൊ നിങ്ങൾ ഇതില് കുറെ സ്ട്രെയിൻ ചെയ്ത് പോകേണ്ട പാട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹൈ പിച്ച് ഒരുപാട് ഉപയോഗിക്കേണ്ടി വരും.
ഒരുപാട്.
അപ്പൊ അതിനുള്ള പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ കാര്യങ്ങൾ?
ഇല്ല.
എല്ലാ ഭാവങ്ങളും നേരുന്നു. പിന്നെ ഒരുപാട് കല്യാണങ്ങളെല്ലാം കിട്ടി ഉയർന്ന നിലയിലെത്തട്ടെ. നമ്മുടെ കണ്ണൂരിന്റെ തലശ്ശേരിന്റെ സ്പെഷ്യലാണ് മാപ്പിളപ്പാട്ട് എന്ന് പറയുന്നത്. എല്ലാ ആശംസകളും നേരുന്നു. എന്താണ് താങ്കളുടെ?
സപ്പോർട്ടും കിട്ടും.
ഓൾവേസ്. ഓക്കെ, എന്താ താങ്കളുടെ പേരെന്താ?
ദിൽഷാദ് ഈ ഗ്രൂപ്പിലാണ് പാടിക്കൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഗായകനാണ്. ഓക്കെ, ഇവരെ കൂട്ടത്തിലാകുമ്പോൾ എന്തെങ്കിലും അപശബ്ദങ്ങൾ ഉണ്ടെങ്കിൽ ക്ലിയർ ആയിക്കോളും. അങ്ങനെയുണ്ടല്ലോ. വേറെന്താണ്? സവാദ്. ആ, പ്രധാനപ്പെട്ട ഗായകനാരാണ് ഈ ഗ്രൂപ്പിന്റെ? എല്ലാവരുമാണ്. അപ്പോൾ സമ്മതിക്കില്ല. ആരാ? ഓക്കെ, എന്താ പേര്? സിനാൻ. അല്ലേ? വളരെ നന്നായിട്ട് ഇതൊക്കെ ഡ്രമ്മൊക്കെ കൊട്ടി അടിപൊളിയാക്കണം. ഓക്കെ, വാട്സപ്പിന്റെ ഇജാസ്. ഇജാസ് ഒരു സൗമ്യനാണ്. അതുകൊണ്ട് തന്നെ കല്യാണ വീട്ടിൽ വന്ന് അടുത്ത കല്യാണം എന്തായാലും കിട്ടും. ഓക്കെ, എല്ലാ ആശംസകളും നേരുന്നു. ആ, മട്ടന്നൂർ തന്നെയാണ് വീട്. ഓക്കെ, എന്താണ് എടയന്നൂർ? എന്താണ് മുഹമ്മദ്. ഓക്കെ, മുഹമ്മദ് നന്നായിട്ട് പാടണം, ഉയരങ്ങളിലെത്തണം. എല്ലാ ആശംസകളും, നമ്മളെല്ലാം സപ്പോർട്ടുണ്ട്. Thank you. And what's your good name? Rizwan. One of the best സിംഗറാണ്. ഓക്കെ, ഏതെങ്കിലും ഒരു പാട്ട് ഒന്ന് പാടാ. ഉണ്ട് ഉണ്ട് സഖ്യൻ ഒന്നുകൂടി ഒന്ന് പാടി. ഉണ്ട് സഖ്യനെ പാടാ നന്നായിട്ട്. സവാദ് ഒന്ന് പാടാ.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാ.
Alright, thank you. All the best. Hi guys, ഞാനിപ്പോ എടയിൽപ്പീടികയിൽ തലശ്ശേരി അടുത്ത സ്ഥലമാണ്. ഗ്രീൻ സ്റ്റാർ എടയന്നൂർ എന്ന് പറയുന്ന ഒരു ഗായക സംഘമാണ്. വളരെ മനോഹരമായി പാടാൻ കഴിവുള്ള നമ്മളെ യൂത്താണ്. എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യണം. ഇവിടെ തന്നെ എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. കല്യാണത്തിന് അടുത്ത ദിവസം ഇവിടെ തന്നെ ഉണ്ടാവും. മട്ടന്നൂർ എന്ന് പറയുമ്പോൾ തലശ്ശേരി നിന്ന് ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ കിലോമീറ്റർ അവയാണ്. ചരിത്രമുറങ്ങുന്ന നാടാണ്. ഗായകന്മാർ എരഞ്ഞോളി മൂസയും അതുപോലെ തന്നെ ഉമ്മർകുട്ടിയും തിരുമുഹമ്മദിനെ പോലുള്ള മഹാ മഹാരഥന്മാർ ജനിച്ച തലശ്ശേരിയുടെ ഭാഗങ്ങളാണ് ഇവിടെയൊക്കെ. അതുകൊണ്ട് ഈ നാട്ടുകാർക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇവിടെ നിന്ന് പുറത്തുള്ള ആൾക്കാർ വിളിച്ചാൽ ജില്ല വിട്ട് മറ്റു സ്ഥലങ്ങളിലും വരും. അതുപോലെ തന്നെ കേരളം വിട്ട് മറ്റുള്ള സ്ഥലങ്ങളിലേക്കും നിങ്ങൾക്ക് വിളിക്കാം. ഇതിന്റെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഒന്ന് പറയൂ.
Nine four nine six
Nine four nine six three six zero one two zero.
three six zero
Contact name Sina. Okay, thank you.